Hi, Bigg Boss Malayalam season സെവനിൽ ഈ ആഴ്ച നോമിനേഷനിൽ വന്നിരിക്കുന്നത് എട്ട് പേരാണ്. തീർച്ചയായും വലിയ താരങ്ങളെല്ലാവരും ഇപ്രാവശ്യം നോമിനേഷനിലുണ്ട്. അതായത് അനുമോൾ, അനീഷ്, ഷാനവാസ് ഇവരെല്ലാവരും നോമിനേഷനിലുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാവർക്കും അൺഒഫീഷ്യൽ പോളിൽ എങ്ങനെയാണ് വോട്ട് വന്നിരിക്കുന്നത്? തീർച്ചയായും ഹോട്ട്സ്റ്റാർ വോട്ടിംഗ് അല്ല, അൺഒഫീഷ്യൽ പോളിൽ ഇവർക്ക് എങ്ങനെയാണ് വോട്ട് വന്നിരിക്കുന്നത്, അവിടെ ആരാണ് മുന്നിൽ, ആരാണ് പിന്നിൽ, ഇതൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക. കൂടാതെ ലൈക്ക്, ഷെയർ, കമൻസ്, അതുപോലെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എട്ട് പേരാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. അത് ആരൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷാനവാസ്, ബിന്നി, അനീഷ്, അനുമോൾ, അക്ബർ, ലക്ഷ്മി, സാബുമാൻ, നെവിൻ. ഇവിടെ അൺഒഫീഷ്യൽ പോളിൽ ഒന്നാം സ്ഥാനത്ത്, അതായത് വോട്ടിംഗ് തുടങ്ങി വളരെ കുറച്ച് മണിക്കൂറുകളെ ആയിട്ടുള്ളൂ, ഇപ്പോൾ നമ്പർ വൺ അവിടെ അനുമോൾ തന്നെയാണ്, ഒരു മാറ്റവുമില്ല. അനുമോൾക്ക് നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട്. ഇപ്പോൾ നമ്പർ വൺ അനുമോളാണ്. രണ്ടാം സ്ഥാനത്ത് അനീഷാണുള്ളത്. അനീഷിനും അത്യാവശ്യം വോട്ട് കയറുന്നുണ്ട്. അതായത് അനുമോൾക്കൊപ്പം തന്നെയാണ് അനീഷിന്റെയും സ്ഥാനം, തൊട്ട് താഴെയാണ്. ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ് അനീഷ്. മൂന്നാം സ്ഥാനത്ത് ഷാനവാസാണ്. ഷാനവാസിനും അത്യാവശ്യം വോട്ട് കയറുന്നുണ്ട്. ഷാനവാസും ഈ പറയുന്ന അനീഷിന് തൊട്ട് താഴെയാണ് നിൽക്കുന്നത്. അതായത് ഇവർ മൂന്ന് പേരും ഏകദേശം അടുത്തടുത്ത് തന്നെയാണ്. ഇവരിൽ ആർക്ക് വേണമെങ്കിലും ഒന്നാം സ്ഥാനം കൈപ്പിടിയിൽ ഒതുക്കാം. അതായത് മൂന്ന് പേരും ഏകദേശം ഒരുപോലെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ കുറച്ച് വോട്ടുകൾക്ക് മാത്രമാണ് അനുമോൾ നമ്പർ വൺ, അതുപോലെ അനീഷ് നമ്പർ ടു, ഈ പറയുന്ന ഷാനവാസ് നമ്പർ ത്രീ. ഇനി നാലാം സ്ഥാനം. നാലാം സ്ഥാനത്ത് അക്ബറാണുള്ളത്. പക്ഷെ അക്ബറിന് മറ്റ് മൂന്ന് പേരെയും അപേക്ഷിച്ച് വളരെ വോട്ട് കുറവാണ്. അതായത് മറ്റു മൂന്ന് പേരും മികച്ച രീതിയിൽ വോട്ട് പിടിക്കുമ്പോൾ അക്ബറിന് കാര്യമായി വോട്ട് കയറുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പക്ഷെ നാലാം സ്ഥാനത്താണ് ഇപ്പോൾ അക്ബർ ഉള്ളത്. അഞ്ചാം സ്ഥാനത്ത് അവിടെ ബിന്നിയാണുള്ളത്. ബിന്നിക്കും അത്യാവശ്യം വോട്ട് വരുന്നുണ്ട്. ഇപ്പോൾ അഞ്ചാം സ്ഥാനത്താണ് ബിന്നിയുള്ളത്. ആറാം സ്ഥാനത്ത് നെവിനാണ്. നെവിന് കാര്യമായിട്ടൊന്നും വോട്ട് കയറുന്നില്ല. ഇപ്പോൾ ആറാം സ്ഥാനത്ത് നെവിനാണ്. ഏഴാം സ്ഥാനത്ത് സാബുമാൻ. സാബുമാൻ ഇപ്പോൾ പുതിയ ടാസ്കിൽ ഗംഭീരമായി പെർഫോം ചെയ്യുന്നുണ്ട്. തീർച്ചയായും അതുകൊണ്ടായിരിക്കാം സാബുമാന് അത്യാവശ്യം വോട്ട് കയറുന്നുണ്ട്. ഇപ്പോൾ സാബുമാൻ ഇപ്പോൾ ഏഴാം സ്ഥാനത്താണ്. ഏറ്റവും അവസാനം ലക്ഷ്മിയാണുള്ളത്. ലക്ഷ്മിക്ക് വളരെ വോട്ട് കുറവായിട്ടാണ് കാണപ്പെടുന്നത്. തീർച്ചയായും വോട്ടിംഗ് തുടങ്ങിയിട്ടേ ഉള്ളൂ. വരും ദിവസങ്ങളിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. ഇപ്പോൾ ലക്ഷ്മി ഏറ്റവും അവസാന സ്ഥാനത്താണ്. അപ്പോൾ ഒന്നാം സ്ഥാനം അനുമോൾ, രണ്ടാം സ്ഥാനം അനീഷ്, മൂന്നാം സ്ഥാനം ഷാനവാസ്, നാലാം സ്ഥാനം അക്ബർ, അഞ്ചാം സ്ഥാനം ബിന്നി, ആറാം സ്ഥാനം നെവിൻ, ഏഴാം സ്ഥാനം സാബുമാൻ, എട്ടാം സ്ഥാനം ലക്ഷ്മി. ഇങ്ങനെയാണ് അൺഒഫീഷ്യൽ പോൾ റിസൾട്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.